Palakkadu nenmara യിൽ വീട്ടിൽ കയറി കാമുകിയെ വെട്ടി യുവാവ്. തടയാൻ പാഞ്ഞെത്തിയ പെൺകുട്ടിയുടെ അച്ഛനും വെട്ടേറ്റു. പ്രതിയായ മേലാർക്കോട് സ്വദേശി ഗിരീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് ലഭ്യമാകുന്ന പ്രാഥമിക വിവരം. യുവതിയുടെ കയ്യിലും മുതുകിലും അച്ഛന്റെ തലയിലും കൈവിരലുകളിലുമാണ് പരിക്ക്. 4 വർഷത്തോളമായി ഗിരീഷും യുവതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. 1.5 വർഷം മുൻപാണ് യുവതി വിദേശത്തേക്ക് ജോലിക്ക് പോയത്. അത് പ്രതിയായ ഗിരീഷ് ശല്യമായതിനെ തുടർന്നാണ് നാടുവിട്ടു പോകേണ്ടി വന്നതെന്നും ചിലർ പറയുന്നുണ്ട്. ഓണാവധിക്ക് യുവതി നാട്ടിൽ വന്നതറിഞ്ഞ് വീണ്ടും ഗിരീഷ് പിന്നാലെ കൂടി. ഗിരീഷിനെ യുവതി ഒഴിവാക്കുന്നു എന്ന തോന്നലിൽ അയാൾ വീട്ടിലെത്തി ആക്രമിക്കുകയായിരുന്നു. മകൾ കാരണം അച്ഛനും ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. കാണുന്നവന്മാർ ഗുണ്ടയാണോ കൊലയാളിയാണോ എന്നൊന്നും അറിയാതെ ചിരിച്ചു കണ്ടാൽ ഉടനെ പിന്നാലെ കൂടിയ മകളെ അച്ഛൻ പലതവണ വിലക്കി എന്ന് നാട്ടുകാർ പറയുന്നു. അന്ന് കേട്ടില്ല, ഇന്ന് കുടുംബത്തിനാകെ ഇത് ആക്രമണ ഭീതിയായി നിലനിൽക്കുകയും ചെയ്യുന്നു. മാരകമായി പരിക്കേറ്റ അച്ഛനും മകളും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ ആലത്തൂർ പോലീസ് സാഹസികമായി പിടികൂടി റിമാൻഡ് ചെയ്തു. Nenmara എന്ന് കേൾക്കുമ്പോൾ chenthamaraയാണ് ഓർക്കുക. മൊത്തം ടെററാണോ ഇവിടം എന്ന് ആൾക്കാർ ചോദിക്കുന്നു. അറിയുന്നവർ കമന്റ് ചെയ്യൂ.